മലിനജലം റോഡിനോട് ചേർന്നുള്ള ഓവുചാലിലേക്ക് ഒഴുക്കിവിട്ടതിന് ഓഡിറ്റോറിയത്തിന് പിഴ. മൂന്നുപെരിയയിലെ താജ് ഓഡിറ്റോറിയത്തിനാണ് 10,000 രൂപ പിഴ ചുമത്തിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് നിയമലംഘനം കണ്ടെത്തിയത്.
പെരളശ്ശേരി മൂന്നുപെരിയയിലെ താജ് ഓഡിറ്റോറിയത്തിലെ മലിനജലം കൂത്തുപറമ്പ് കണ്ണൂർ റോഡരികിലെ ഓടയിലേക്കാണ് ഒഴുക്കിവിട്ടത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഈ നിയമലംഘനം കണ്ടെത്തിയത്. ഓഡിറ്റോറിയത്തിന്റെ പാചകപ്പുരയുടെ ഭാഗത്തുനിന്നും റോഡ് വരെ നിർമ്മിച്ചിരിക്കുന്ന 30 മീറ്ററിലധികം നീളമുള്ള തുറന്ന ഓവുചാലിന്റെ ഉള്ളിലായി മൂടിയ നിലയിലായിരുന്നു മലിനജല ടാങ്കിന്റെ രണ്ട് പൈപ്പുകളും ഉണ്ടായിരുന്നത്. ഓഡിറ്റോറിയത്തിന് 10,000 രൂപ പിഴ ചുമത്തി. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ നടപടികൾ തുടരുമെന്നും സ്ക്വാഡ് വ്യക്തമാക്കി. പരിശോധനയിൽ enforcement officer KR Ajayakumar, Shereekhul Ansar, Peralassery panchayat health inspector Shilna T എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.